ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് സമയം 4:20 ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മളൊരു വീഡിയോ എല്ലാം എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് അത് നടന്നിട്ടില്ല.
ഫ്ലോപ്പായി.
അതുകൊണ്ട് ഇപ്പം നമ്മൾ വൈകുന്നേര സമയം ഇപ്പം 4:20 ആയി. അപ്പോൾ ഇപ്പം എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മഴയെല്ലാം നല്ല മൂടലായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല മൂടലായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ മഴ പെയ്യുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത് നമ്മുടെ തറവാട്ട് വീട്ടിലേക്ക് പോയിട്ട് അവിടെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് മുടി?
പോവാം.
എങ്ങനെയുണ്ട് ആമീൻ്റെ മുടി? മുറിച്ചിനാ? മുടി മുറിച്ചിനാ ആമി? എന്ത് തിന്നുന്നേ? ഏതാ തിന്നുന്നേ? നമ്മളിപ്പോ നമ്മളെ വീടിൻ്റെ സൈഡിലേ കൂടി പോകുന്ന ചെറിയൊരു തോടാണ്. ഇപ്പം വെള്ളമൊന്നുമില്ല, മഴ പെയ്യുമ്പോൾ മാത്രം വെള്ളം വരുന്നതാണ്. ഇതൊക്കെ നമ്മളെ
പറമ്പാണ്.
ഇതൊക്കെ നമ്മളെ പറമ്പാണ്.
നമ്മുടെ തറവാട് എത്താൻ പോവാണ് ഗൈസ്.
ആൻറ്റിയോ. അപ്പോൾ
ഇതാണ് നമ്മുടെ തറവാട്.
നമുക്ക് ചാടിക്കയറാം ഗൈസ്, ചാടിക്കയറാം. ചൂലാക്കിയത് മാച്ചിയല്ലേ? കണ്ണൂർ ഭാഷയിൽ മാച്ചിന്നല്ലേ പറയുന്നത്?
അല്ല, നമ്മ മാറ്റി തന്നെ ഇപ്പം ചൂല്.
പക്ഷെ നമ്മ മാച്ചിന്ന് പറയല്. ആ ചെറിയ ആട്ട്. ഇത്ര സമയം നമ്മളെ കൂടെ കളിച്ചിട്ട് ഇപ്പം ആടെ ഇരുന്നിട്ട് അതിൻ്റെ ലച്ചുമ്മ വിറക് വെട്ടുകയാണ് ഗൈസ്. ഇതാണ് നമ്മളെ കിണർ. പിന്നെ ഇത് മാവിൽ മാങ്ങ പിടിച്ചിട്ടുണ്ട് ഗൈസ്. വേറെ ആടെല്ലാം ഗൈസ്, കുറേ ഉണ്ട്. കുറേ മുകളിലെല്ലാം ഉണ്ട്.
റംബൂട്ടാനെല്ലാം ഉണ്ടായതാണ് ഗൈസ്.
മൈലാഞ്ചി ഇല ഇപ്പം നേടെ അങ്ങനെ മൈലാഞ്ചിൻ്റെ ഇല ഒന്നും കാണാൻ കിട്ടുന്നത് കുറവാന്നല്ല. പിന്നെ ഇവിടെ വലിയൊരു കറിവേപ്പിലേൻ്റെ മരം ഉണ്ടായിരുന്നു ഗൈസ്. ആ കറിവേപ്പിലേൻ്റെ മരം ഫുള്ള് കൊത്തിക്കളഞ്ഞു.
ഗൈസ്, നമ്മൾ കുളത്തിലേക്ക് പോവാണ് ഗൈസ്.
നല്ല പണ്ടത്തെ നമ്മളെ ഭയങ്കര നൊസ്റ്റാൾജിക് ഏരിയാസാണ്. അപ്പം വീണേനെ ഇപ്പം.
നൊസ്റ്റാൾജിയ ആയ.
ഇവിടെ ഒരു സംഭവമുണ്ട്, കാണിച്ചു തരാം. നമ്മ അങ്ങോട്ടേക്ക് കയറുന്നത്.
ഓ ഗോഡ്, വെള്ളമെല്ലാം ഫുള്ള് കറുത്ത കളറിലായി.
ഒന്നും കാണുന്നില്ല ഗൈസ്. ഇവിടെ പണ്ടെല്ലാം ഞണ്ട് പിടിക്കാൻ വന്നതാണ്.
ആ, നീ ഇടിഞ്ഞിട്ട് തലക്ക് പോയി കണ്ട.
ഫുള്ള് ചെളിവെള്ളം, ചെളിവെള്ളം.
ഇപ്പം ഞാൻ വീണന്നെ അതിലേക്ക്. പണ്ട് നമ്മൾ ഇടെല്ലാം ഇരുന്നിട്ട് തുണി അലക്കുന്നെല്ലാം ഉണ്ടായിരുന്നു. ഈ കല്ലിലെല്ലാം തുണി അലക്കുന്നുണ്ടായിരുന്നു അപ്പുറത്ത് ഇരുന്നിട്ട്. എൻ്റെ ചെറുതിലിരിക്കുമ്പോൾ ഇതെല്ലാം ഫുള്ള് നമ്മളമ്മമാർ ഇവരെല്ലാം കുളിക്കുന്നുണ്ടായിരുന്നു. കുളത്തിലിറങ്ങിയിട്ട് നീന്താനും കുറേ ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒന്നിനും ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഇവിടെയുള്ള കുറേ ഉറവയുണ്ട്, സൈഡിലെല്ലാം കുറേ ഉറവയുണ്ടായിരുന്നു. കുടിക്കാനും അത്യാവശ്യം കുളിക്കാനൊക്കെ വെള്ളം എടുക്കുന്നുണ്ട്. കുറേ ഓസെല്ലാം ഇട്ടിട്ടുണ്ട്. അത് ഓരോ വീട്ടുകാരെടുക്കുന്ന ഇതാണിങ്ങനെ ഓരോ <clears throat> ഉറവയിൽ നിന്ന് വെള്ളം എടുക്കുന്നതാണ് ഈ ഓസെല്ലാം കാണുന്നത്. അല്ലാത്ത ഈ വെള്ളം ഇപ്പോൾ ഒന്നിനും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് ഫുള്ള് ഇപ്പോൾ ഫുള്ള് ബ്ലാക്ക് ആയിട്ടുണ്ട്. എന്നാലും നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടല്ലോ. അത് പിന്നെ കുറേ വേസ്റ്റ് കാര്യങ്ങളെല്ലാം, ഇലേൻ്റെ വേസ്റ്റ് കാര്യങ്ങളെല്ലാം കുറേ ഉണ്ട്. പിന്നെ ഇത് കമ്പിളി നാരങ്ങേൻ്റെ മരമാണ് ഗൈസ്. കമ്പിളി നാരങ്ങേൻ്റെ മരം. ഇത് നിറച്ച് കമ്പിളി നാരങ്ങ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ സീസണല്ല തോന്നുന്നു, ഒന്നും കാണുന്നില്ല അതിൽ. പണ്ട് നമ്മൾ ഞണ്ട് പിടിക്കാനും മീൻ പിടിക്കാനെല്ലാം ഇതിൽ കൂടി ഇങ്ങനെ വെറുതെ വെക്കേഷനെല്ലാം ഇടെല്ലാം ഇങ്ങനെ വെറുതെ വന്നിരിക്കുന്നുണ്ടാവും. ഇവിടെ ചുറ്റിൽ ഹനുമാൻ കിരീട പൂവെല്ലാം ഉണ്ട്. സൈഡിലിങ്ങനെ ചുറ്റിൽ ഹനുമാൻ കിരീടം. ഓണമെല്ലാം ആകുന്ന സമയത്ത് ഇവിടെ നമ്മൾ പൂവെല്ലാം ഇടാൻ വേണ്ടിയിട്ട് ഹനുമാൻ കിരീടത്തിൻ്റെ ഇല, പൂക്കളെല്ലാം എടുക്കുന്നുണ്ട്. സോറി, ഇലയല്ല, പൂക്കളെല്ലാം. പിന്നെ ഇതിലേ കൂടെ താഴേക്ക് ഇറങ്ങാൻ കുറച്ച് കമ്പി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പണ്ട് നമുക്കെല്ലാം ഇതിലെ കൂടെ ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ അന്നൊന്നും ഇറങ്ങുന്നുണ്ടായിട്ടാ. പക്ഷെ ആൺകുട്ടികളെല്ലാം ഇറങ്ങുന്നുണ്ടായി. നമ്മൾ പെൺകുട്ടികളൊന്നും അതിൽ കൂടെ ഇറങ്ങുന്നുണ്ടായിട്ട്. ഇതല്ല, അത് ഇവിടെ നല്ല ഉറവ വരുന്നുണ്ട്. ഉറവുറ്റുന്ന കാണാം അതിൽ കൂടെ. ദാ. നല്ല വെള്ളമാണ്, കുടിക്കാനെല്ലാം ഉപയോഗിക്കുന്ന വെള്ളമാണ്. പക്ഷെ കുളത്തിലെ വെള്ളം തന്നെ ഉപയോഗിക്കുന്നില്ല. അത് ചെക്കൻ്റെ കുരുത്തക്കേടാണ് ഗൈസ്. ഇവിടെ തുമ്പിയുണ്ട് ഇവിടെ. പിന്നെ പൊന്നുണ്ട്. പൊന്നെന്തിനാ നോക്കുന്നുണ്ട്. പൊന്ന് വീകണ്ട അതിലേക്ക്.
ഗൈസ്, ദില്ലാണ്ടി വരുന്നുണ്ട്.
നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് കൂടി പറയാം. നമ്മൾ പണ്ട് പരീക്ഷ എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ വെക്കേഷൻ സമയത്തെല്ലാം ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരിക്കും, കുറേ ആൾക്കാരെല്ലാം. പിന്നെ ഇതിൽ കമ്പിളി നാരങ്ങ അതിലുണ്ട്, കമ്പിളി നാരങ്ങ ഉണ്ട്, ഒരു കമ്പിളി നാരങ്ങ ഉണ്ട് അതിൽ. ദിൽനാൻറ്റി വരുന്നുണ്ട്, ദിൽനാൻറ്റി.
തനു വരുന്നുണ്ട് ഗൈസ്. തനു വേണം വീട് വീടാണ് ഗൈസ് വരുന്നത്. ഇവർ കുരുത്തക്കേടായതുകൊണ്ട് ഇവിടെ കളിക്കുകയാണ് ഗൈസ് വെള്ളം.
ഹലോ ഗൈസ് പറ. നമ്മ കുളത്തിൽ വന്നെന്ന് പറ.
ബായ് പറ, ബായ് ഗൈസ്.
ഗൈസ്, നമ്മൾ പോവുകയാണ് ഗൈസ്. കുളത്തിൽ വെറുതെ നൊസ്റ്റാൾജിക്ക് വന്നതാണ് ഗൈസ് ആൻറ്റിയെല്ലാം.
പിന്നെ ഇവിടെയെല്ലാം ഫുൾ ഇട്ടതാണ്. പണ്ട് ഇടെല്ലാം ഇതിൽ കൂടി ഇങ്ങനെ വെള്ളം, നല്ല വെള്ളം തന്നെ അതിൻ്റെ ഉള്ളിൽ കെട്ടി കിടക്കുന്ന വെള്ളം തന്നെ ഇങ്ങനെ വന്നുകൊണ്ടുണ്ടായി. നമ്മ പണ്ട് ഇതിൽ കൂടി കുറേ കളിക്കലുണ്ടായി, ഞണ്ട് പിടിക്കൽ. ഇതിൽ ചെറിയൊരു തോട്, ഈ തോട് നേരെയാണ് ആ നേരത്തെ പറഞ്ഞ തോട്ടിലേക്ക്, ആ തോടാണ് കാണുന്നത്, ആ സൈഡിലെ കൂടിയുള്ള തോട്. ഇവിടുന്ന് വെള്ളം പോവും അങ്ങോട്ട്. മൂത്ത തക്കാളിയെല്ലാം ഉണ്ട് ഗൈസ്. നമ്മളെ
ആരടുത്ത് കൊടുത്ത് പോയി നോക്ക്.
ദച്ചുമേരെ തക്കാളിയാണ് ഗൈസ്. എല്ലാം പഴുത്ത് പഴുത്ത് വരുന്നുണ്ട് ഇപ്പോൾ. പച്ചയുണ്ട്, മൂക്കാനുള്ളതുണ്ട്, ചെറുത് ചെറുതെല്ലാം ഉണ്ട്. ഇതെല്ലാം പഴുത്തിട്ടുണ്ട്, ഇതെല്ലാം പറിക്കാനുമായിട്ടുണ്ട്. ഇതാ ഇതെല്ലാം കാണിച്ചു കൊടുക്ക്. പിന്നെ താഴെയുണ്ട്, എല്ലാം ഇപ്പോൾ പറിക്കാനായിട്ടുണ്ട്. പിന്നെ ഇത് ദച്ചുമേരെ വഴുതന തൈയുണ്ട്. ഇത് രണ്ട് മൂന്നെണ്ണം ഇവിടെ പിടിച്ചിട്ടുണ്ട്, ആടെ ഉണ്ടെന്ന് എടുക്കാം. അല്ല, പിന്നെ ഇടപ്പുട് ദച്ചുമേൻ്റെ കവുങ്ങിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. ദച്ചുമേരെ മത്തൻ്റെ ഇതാണ്
അത് കുമ്പളം.
കുമ്പളം. അപ്പോൾ ദച്ചുമേരെ തക്കാളി തോട്ടത്തിൽ നിന്ന് നമ്മൾ പറിച്ചെടുത്ത തക്കാളിയാണ് ഇത്. ഇത്ര ഇപ്പോൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ബാക്കിയുള്ളതെല്ലാം അത് കുമ്പളങ്ങയാണ്. ഇതാണ് നമ്മളെ മത്തൻ്റെ വള്ളി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ മധുരക്കിഴങ്ങിൻ്റെ വള്ളിയും കൂടിയുണ്ട്.
അതിന്റെ നടുക്കുള്ളത്
മധുരക്കിഴങ്ങ് ആയിട്ടുണ്ടാവും.
പിന്നെ അതിന്റെ ഇടയിൽ ഫാഷൻ ഫ്രൂട്ടും ഉണ്ട്. ഫാഷൻ ഫ്രൂട്ടിന്റെ
ആ അതിനിടക്ക് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി കൂടി ആവുന്നുണ്ട്.
കാന്താരി തൈയുണ്ട്.
പിന്നീട് എന്താ കമ്പിളി നാരങ്ങന്റെ വലിയൊരു മരം ഉണ്ടായിരുന്നു, കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാ ഒരു ഏരിയയിലൊക്കെ വലിയൊരു മരം ഉണ്ടായിരുന്നു കമ്പിളി നാരങ്ങേൻ്റെ. നമ്മളെ പണ്ട് ഫുള്ള് നമ്മൾ ആ മരത്തിൽ കയറി കളിക്കുകയും ഊഞ്ഞാൽ കെട്ടുകയും ഫുൾ ടൈം നമ്മൾ അതിൻ്റെ മുകളിലായിരുന്നു. വെക്കേഷൻ ടൈമിൽ ഫുള്ള് അതിൻ്റെ മുകളിൽ തന്നെയായിരുന്നു. അതെല്ലാം ഇപ്പം എല്ലാം കൊത്തിക്കളഞ്ഞു, അപ്പം അതൊക്കെ പോയി. അതെല്ലാം ഇപ്പോഴും നമുക്കൊരു ഓർമ്മയായിട്ട് ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നുണ്ട്, അതൊക്കെ മറക്കാനാവില്ലല്ലോ.
നൊസ്റ്റാൾജിയ.
പിന്നെ ചീരയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്, ഇതിൻ്റെ ചീരയുണ്ട്, ഓരോ ചീരകൾ. പിന്നെ ഈ ഒരു ഏരിയയിൽ കൂടെ നമുക്ക് മുമ്പ് ഒരു 1.5 വർഷം മുമ്പെല്ലാം നമ്മൾ കുറച്ച് ഏലത്തിൻ്റെ ഒരു കൃഷി കൂടി ഉണ്ടായിരുന്നു. കൃഷിയല്ല, നമ്മൾ കുറച്ച് കൊണ്ടുവന്ന് നട്ടതാണ്. അത് ഒരുപാടായിട്ടുണ്ടായിരുന്നു ഏലം. ഏലം കുറേ പിടിച്ച് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബാക്കിൽ ആഡാക്കാം. അതിപ്പോൾ ഒന്നുമില്ല, ഇപ്പം എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. അതും കൂടി വീഡിയോൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ആടെയുണ്ട് എന്തോ കുമ്പള മത്തൻ എന്തോ ഉണ്ട് അവിടെ.
ഞാൻ വീഡിയോ എടുക്കാണ്ട് സുധി നോക്കുന്നത്, സുധി നോക്കുന്നു എന്തെന്നാന്ന് എടുക്കുന്ന, എന്താ സംഭവം തിരിയാത്ത. മാങ്ങ കഴിക്കാമോ? മാങ്ങ മാങ്ങ മാങ്ങ. ഇവിടെ കുറേ മൈസൂർ വയലഞ്ചിനോ.
നമ്മൾ സ്വന്തം പച്ചക്കറിയാന്നേ ഇത്, നമ്മൾ സ്വന്തം ഉണ്ടാക്കിയാന്നേ.
എന്താണ് പേരും കൂടി പറയണ്ടേ?
നരമ്പൻ എന്ന് പറയും.
നരമ്പെന്ന് പറയും.
പയറുണ്ടായി.
പീച്ചിങ്ങാന്ന് പറയും.
പീച്ചിങ്ങ, പീച്ചിക്ക, താലോലിക്ക.
താലോലിക്ക.
പിന്നെ റംബൂട്ടുണ്ട്, പിടിക്കാനായില്ല.
പിന്നെ ഇവിടെ റംബൂട്ടന്റെ മരം ഉണ്ട് ഗൈസ്. ഇതാ ഇപ്പുറം കാണുന്നത് റംബൂട്ടന്റെ മരമാണ്.
പിടിച്ചില്ല, പിടിക്കാനാകുന്നുള്ളൂ.
അത് പിടിച്ചിട്ടില്ല.
പിന്നെ ഇത് നമ്മളെ ഇത് സ്വന്തം ചീരയാണേ. ഇത് കറി വെക്കുന്ന സ്വന്തം ചീരയാണ്, വളമിടാത്ത ചീരയാണേ.
ആണിത്. വളം ഇട്ടില്ലേ? പിന്നെ എങ്ങനെ ഇത് വളർന്നത്?
വളമൊന്നും ഇടാത്ത, അല്ല, വളമൊന്നും ഇടാത്ത ചീര,
അതായത് രാസവളങ്ങളൊന്നും ഇടാത്ത ചീര.
നല്ല രാസവളമൊന്നും ചേർക്കാത്ത ഒറ്റ ചീര.
ഇതിന്റെ ഇടയിൽ കടല ഉണ്ടെന്ന് തോന്നല്ലേ? ഇതല്ലേ ഇത് കടലല്ലേ?
ഇതാ. കടലയാ.
കഴുകും തൈ വായിട്ടുണ്ടേ.
പിന്നെ ഇതെന്ത് സാധനം?
പച്ചക്കറിയുടെ ഇടക്ക് കഴുകും തൈ വായിട്ടുണ്ടേ. പിന്നെ കപ്പ ഉണ്ട് കൊണ്ടുവച്ചിട്ട് നടാൻ. സ്വന്തം ആമിയാന്നേ, ഇതെന്റെ സ്വന്തം ആമിയാന്നേ. ചട്ടി ഉടുത്തിട്ടില്ലേ? ചട്ടി ഉടുത്തുവേ, ചട്ടിയിൽ ഉടുത്തുവേ. ചക്കര ആമിയാന്നേ. ആ ആയി.
ആമീന്റെ മുടി മുറിച്ചിനല്ലേ?
എന്റെ ആമിന് മുടി മുറിച്ചു തന്നെ ജലദോഷായിട്ട്.
ആര് മുറിച്ചത്?
ആര് മുറിച്ച മോളെ?
ആരാ ആമിന്റെ മുടി മുറിച്ചേ?
ആര് മുടി മുറിച്ച? കുത്തം കേട്ട കുത്തക്കടിയില്ലാത്ത മോനാന്നേ.
ഇത് അല്ലുമോൻ. അല്ലുമോൻ മാങ്ങ കഴിക്കുന്നതാ.
എന്റെ കൊച്ചുമോന്റെ.
നമ്മളെ പൊന്നും ചെക്കനും തുമ്പിയും കൂടി കൈകൊട്ടിക്കളീന്റെ പ്രാക്ടീസ് ആക്കിക്കൊണ്ടുണ്ട്. ഇതാ കഴിഞ്ഞ പ്രാക്ടീസ്.
ഓളെ നിനക്ക് മേലെടുപ്പിച്ചു എന്റെ കാല് നിറയുന്നായിട്ടാ. വാ. എന്താ അമ്മമ്മ കുളിപ്പിച്ച് നിൽക്കുമ്പോ തലയൊന്നും കഴുകണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
ചെവിയിലും വെള്ളമാക്കാൻ ചെവിയിൽ പഴുത്ത് ചെറുങ്ങനെ
അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.